നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ചാലക്കര കിസ്വാ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ രണ്ടാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. Mahe M L A Ramesh Parambath ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വാർത്ഥതയുടെയും വെട്ടിപ്പിടിക്കലിന്റെയും മൂല്യശോഷണം വന്ന വർത്തമാനകാലത്ത് സ്നേഹത്തിന്റെ കാരുണ്യത്തിന്റെ ഉറവ വറ്റാതെ സൂക്ഷിക്കേണ്ട ബാധ്യത വരും തലമുറയടക്കം ഏറ്റെടുക്കണമെന്ന് രമേശ് പറമ്പത്ത് എം എൽ എ. ചാലക്കര കിസ്വ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ രണ്ടാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
പല പല നല്ല പ്രവർത്തനങ്ങൾ നടത്തി നമ്മുടെ സമൂഹത്തിൽ ഏറെ ബുദ്ധിമുട്ടുന്ന ആളുകളെ നേരിട്ട് കണ്ട് അവരെ ഏത് തരത്തിൽ സഹായിക്കണം എന്നുള്ളത് തീരുമാനം കമ്മിറ്റി മുമ്പാകെ എടുക്കുകയും ആ കമ്മിറ്റിയുടെ അഭിപ്രായത്തിനനുസരിച്ച് മുന്നോട്ട് പോകുന്ന നല്ല ഒരു ചാരിറ്റിയാണ്. പ്രത്യേകിച്ച് ഈ ചാരിറ്റിക്ക് സ്ത്രീകളാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത് എന്നത് തന്നെ തീർച്ചയായും വളരെ നല്ല സന്തോഷകരമായിട്ടൊരു കാര്യമാണ് എന്നിവിടെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾ, വിദ്യാഭ്യാസപരമായി സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾ, സാമ്പത്തികമായി ഏറെ പരാതിയുള്ള അവർക്ക് അവരുടെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ നമ്മുടെ ഈ ചാലക്കര പ്രദേശത്തിന്റെ ചുറ്റുവട്ടത്തിൽ ഏതെല്ലാം തരത്തിലുള്ള ആളുകളാണ് ജീവിതവുമായി മുന്നോട്ട് പോകാൻ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ബുദ്ധിമുട്ടുന്ന ആളുകൾ, അവരുടെ ഭക്ഷണമായും പുസ്തകങ്ങളായും ഫീസായും അങ്ങനെ നിരവധി നിരവധി കാര്യങ്ങളാണ് കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തു വന്നത്.
KiswaCharitableTrust president Rahimunisa അധ്യക്ഷത വഹിച്ചു. Motivation speaker P M A Gafoor മുഖ്യ ഭാഷണം നടത്തി.
എല്ലാം നഷ്ടപ്പെടുത്തിയ ആള്, എല്ലാം നഷ്ടപ്പെട്ട ആളല്ല, എല്ലാം നഷ്ടപ്പെടുത്തിയ ആള്. എന്താ എന്താണ് ഈ ലോകം മുഴുവനും നേടുക എന്ന് പറഞ്ഞാല്? നമ്മൾ ഇവിടുന്ന് പോയാലും നമ്മൾ ബാക്കിയാവുക എന്നുള്ളതാണ് ഇത്. ചില മനുഷ്യര് പത്തോ അറുപതോ എഴുപതോ ആയുസ്സിൽ അവരവസാനിക്കും. ചില ആളുകൾ ആയുസ് കഴിഞ്ഞാലും അവര് മനുഷ്യരുടെ മനസ്സിൽ ബാക്കിയായിക്കൊണ്ടിരിക്കും. അതാരാണ് ബാക്കിയാവുക എന്നറിയോ? ഏ അവനവന് വേണ്ടിയല്ലാതെ എന്തെങ്കിലും ഒരു കാര്യം ഈ ലോകത്ത് ചെയ്ത മനുഷ്യർ മാത്രമാണ് ബാക്കിയാവുക. ഒരു പത്ത് വർഷം മുമ്പാണ് നമ്മൾ മക്കയിൽ പോയത്.
ആരോഗ്യവകുപ്പ് deputy director doctor A P Ishaq മുഖ്യ അതിഥിയായിരുന്നു. ജീവകാരുണ്യ പ്രവർത്തകൻ കാസിനോ മുസ്തഫ ഹാജി, മാധ്യമ പ്രവർത്തകൻ ചാലക്കര പുരുഷു, പി എ ലത്തീഫ്, കനീവ് മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് സഹായധന വിതരണവും സമ്മാനദാനവും ഉണ്ടായിരുന്നു. കിസവ സെക്രട്ടറി ഷാഹിദ കമറുദ്ദീൻ സ്വാഗതവും കെ കെ ഫൗസിയ നന്ദിയും പറഞ്ഞു.
ഈ കിസ്വ എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് അറിയാമെന്നറിയില്ല. അത് ഭയങ്കരമായ പുണ്യ കഅബ പൊത്തുന്ന ഒരു സംഗതിക്കാണ് ആ പേര്. അത് ഭയങ്കര പാവനമാണ്. അപ്പൊ ഈ പാവനമായ പേരിട്ട ഒരു സംഘടനയാണ് ഇത് എന്ന് നിങ്ങളെല്ലാവരും ഓർക്കണം. ഇതിൻ്റെ നൂറ് ശതമാനം നിങ്ങൾ വിജയിക്കുന്നുള്ള ഉറപ്പുണ്ട്.
Samagra news, Panoor.